കാഴ്ച പരിമിതി നേരിടുന്ന ജെയ്സമ്മ മാത്യുവിനും എട്ടാം ക്ലാസ്സുകാരിയായ മകൾക്കും നൽകിയ സഹായവാക്ക് പാലിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി. 25 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ വെള്ളിയാഴ്ച കൈമാറും. തൃശൂർ വരടിയം അംബേദ്കർ സ്വദേശിനിയായ ജെയ്സമ്മയും മകളും ലോട്ടറി വിൽപ്പനയിലൂടെയാണ് ജീവിതം മുന്നോട്ടെടുത്തിരുന്നത്. ജീവിത ദുരിതത്തെക്കുറിച്ചുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നതോടെ ലണ്ടനിലായിരുന്ന യൂസഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ജെയ്സമ്മയുടെ പേരിലുള്ള 5 സെന്റ് സ്ഥലത്ത് അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകി. കഴിഞ്ഞ ജൂണിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തിയായി. 900 ചതുരശ്ര അടിയിലുള്ള രണ്ട് കിടപ്പുമുറി, living area, dining hall, kitchen, work area എന്നിവ അടങ്ങുന്ന സൗകര്യസമൃദ്ധമായ വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിനൊപ്പം ആവശ്യമായ ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും യൂസഫ് അലി നൽകി. മുൻപ് താമസിച്ചിരുന്നതായിരുന്ന വീടിന്റെ കട്ടള, ജനാല, മേൽക്കൂര തുടങ്ങി പല ഭാഗങ്ങളും തകർന്നു വീഴാനുള്ള അവസ്ഥയിലായിരുന്നു. ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലിയും ലോട്ടറി കച്ചവടവുമാണ് ജെയ്സമ്മയുടെ ഏക ഉപജീവനം. അന്ധയായ ജെയ്സമ്മയുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയതോടെയാണ് യൂസഫ് അലി അടിയന്തരമായി വീട് നിർമ്മിക്കാൻ ഇടപെടൽ നടത്തിയത്.